അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങണ്ട. ഞങ്ങളിത് രാവിലെ തന്നെ കല്യാണത്തിന് വേണം. അമ്മ ഇവിടെ ഇപ്പോഴാണ് ഞാൻ കാറിലിരുന്നപ്പോഴാണ് ഓർത്തത് വീഡിയോ തുടങ്ങിയില്ലല്ലോ എന്ന്. അപ്പൊ ഞാനിപ്പോ പിടിച്ചതാണ്. അപ്പൊ രാവിലെ തന്നെ 8:30-ക്ക് ചെല്ലാൻ പറഞ്ഞ കാരണം വേഗം ധൃതി പിടിച്ച് യാത്ര ചെയ്തു. അപ്പൊ നമ്മളിത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് കല്യാണം. മാമാടെ മോൻ്റെ കല്യാണമാണ്. അത് പോണതാണ് കേട്ടോ. അമ്മോ. അപ്പോൾ ഞങ്ങളുടെ ബാഗൊക്കെ ഉണ്ടോ വണ്ടിയിലിരിക്കണത്. അപ്പോൾ ഞങ്ങൾ ക്രിസ്മസിൻ്റെ വെക്കേഷന് വീട്ടിൽ പോയില്ലായിരുന്നു. അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അവിടെ കല്യാണം ഉള്ളത് കേട്ടോ. അപ്പോൾ ഏതായാലും വീട്ടിൽ വെക്കേഷന് പോക്കുമായി, പിന്നെ കല്യാണമൊക്കെ കൂടി നമുക്ക് പോരാലോ എന്ന് കരുതി പോകണ്ട. അപ്പോൾ ഞങ്ങളുടെ ബാഗും ഇത് സാധനങ്ങളും ഇതൊക്കെ വണ്ടിക്കകത്തിരിക്കണത് കേട്ടോ. ഇത് ഞങ്ങളുടെ പഴയ കിണറാണ് കേട്ടോ. ആ കിണറും അതിൻ്റെ പരിസരവും കണ്ടപ്പോൾ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ അടിച്ചതാണ്. ഇതിപ്പോൾ റോഡാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ട് താഴെയാണ് നമുക്ക് കല്യാണ വീട്. അപ്പോൾ സാധനങ്ങളൊക്കെ ഞങ്ങളവിടെ വീട്ടിൽ വെച്ചിട്ട് ഇവിടെ നിന്ന് നേരെ താഴേക്ക് പോകുമ്പോഴാണ് കേട്ടോ. 2-3 വീടിൻ്റെ അപ്പുറത്താണ് കല്യാണ വീട്. അപ്പോൾ അവിടുന്ന് രാവിലെ 8:30-ക്ക് തന്നെ പോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പെണ്ണിൻ്റെ വീട് കോട്ടയത്താണ് കേട്ടോ. ഇത് പയ്യൻ്റെ ഉമ്മ, അതായത് ഞങ്ങളുടെ മാമാടെ മരുമകൾ. ഞങ്ങൾ രണ്ടുപേരും നേരത്തെ തുടങ്ങി ഭയങ്കര ഫ്രണ്ട്സാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ബസ്സിൽ അത്ര അധികം തിരക്കൊന്നുമില്ല, സീറ്റിങ്ങിലുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് സമയം നമ്മൾ ഇരുന്ന് കഴിഞ്ഞപ്പോഴുണ്ട് പിന്നെ എല്ലാവരും പിന്നെ എഴുന്നേറ്റിട്ടാ. ബസ്സിൽ പാട്ടും ഇതൊക്കെ വെച്ചേക്കണുണ്ട്. പിന്നെ എല്ലാവരും കൈകൊട്ടി പാടാനായിട്ട് എഴുന്നേറ്റ്. ഭയങ്കര രസമായിരുന്നു കേട്ടോ. സ്ഥലം എത്തിയത് അറിഞ്ഞില്ല. ഏതായാലും 2-3 മണിക്കൂർ ഇനി എന്തായാലും യാത്രയുണ്ട് ഇവിടുന്ന്. വേറെ വലിയ ബ്ലോക്കൊന്നും വഴിയിൽ അങ്ങനെ കണ്ടില്ല കേട്ടോ. രാവിലെ പിന്നെ വീട്ടിൽ നിന്ന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെയൊന്നും കഴിക്കാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ അവിടെ കല്യാണ വീട്ടിൽ വന്നപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാനും പിള്ളേരും ഞങ്ങളും അവിടെ നിന്ന് കഴിച്ചിട്ടാ. അത് കാരണം ഉണ്ണിയൊക്കെ അവിടെ ഉഷാറായിട്ടിരിപ്പുണ്ട്. മാമാടെ മകൻ്റെ വീട്ടിൽ കല്യാണമായിരുന്നു. അപ്പോൾ അത് പയ്യൻ കെട്ടുന്നത് കോട്ടയത്തു നിന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ രാവിലെ തന്നെ അങ്ങോട്ട് നിൽക്കാനൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവുകയുണ്ട്. രാവിലെ തന്നെ പോവുകയാണ്. എന്നാലാണ് ഒരു ഉച്ചയാകുമ്പോഴേക്കും അവിടെ എത്തുള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ എറണാകുളത്തു നിന്നാണല്ലോ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് അങ്ങനെ വലിയ ബ്ലോക്ക് കാര്യങ്ങൾ അങ്ങനെയൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാനും അമ്മുവും ഒരിടത്ത് സീറ്റ് കിട്ടി. അപ്പോൾ ഉണ്ണി ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുള്ള സീറ്റിൽ ഉണ്ണിയും ഇരുന്നിട്ടാ. അപ്പോൾ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് കല്യാണവും നിക്കാഹും, നിക്കാഹ് പള്ളിയിൽ വെച്ചായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഓഡിറ്റോറിയത്തിലുള്ള ഫംഗ്ഷനും പരിപാടികളും ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ജ്യൂസും പിന്നെ സ്റ്റാർട്ടറായിട്ട് ചിക്കൻ റോസ്റ്റഡ് ചിക്കൻ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ സമൂസകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ഒക്കെ കഴിച്ചു. പിന്നെ നേരെ ജ്യൂസും കുടിച്ചു. നേരെ ദേ മണവാട്ടി ഇവിടെ ഇരിപ്പുണ്ടായിട്ടാ. അപ്പോൾ മണവാട്ടിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ പള്ളിയിൽ നിന്ന് നിക്കാഹ് കഴിഞ്ഞ് അവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കാണ് ഞങ്ങളും ഇവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ അതാ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടാ. അപ്പോൾ അതാ ഫുഡ് കഴിക്കാനൊക്കെ നല്ല സൈലൻ്റ് ആയിരുന്നു. നമ്മൾക്ക് ബൊഫെ ആയിട്ട് നമ്മളിങ്ങനെ ക്യൂവിൽ നിൽക്കുക അങ്ങനെയൊന്നും വേണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഓരോന്നിങ്ങനെ വിളമ്പിത്തരും. അപ്പോൾ അതിൻ്റെ ആ പുളിങ്കറി ഇതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കോട്ടയം സ്റ്റൈലായിരിക്കും ഇത്. ആദ്യം തന്നെ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ അവർ വിളമ്പിയത്. പിന്നെ അതേ മട്ടൺ ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ അച്ചാറ്, സാലഡ്, പുളിങ്കറി, അങ്ങനെ ആ രീതിയിലൊക്കെ. ഇപ്പോൾ നല്ല വെയിൽ സമയമുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ പുറത്ത് ടീ ഒക്കെ ഉണ്ടായിരുന്നു. അതും പിന്നെ പുഡിങ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് നമ്മളിനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ പോവുകയാണിപ്പോൾ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ പോകുന്ന ഇതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ പ്രോഗ്രാമൊന്നുമില്ല. ഇനിയിപ്പോൾ വൈകിട്ടാകും നമ്മൾ വീട്ടിലെത്തുമ്പോൾ. അത് കഴിഞ്ഞാൽ ഇനി അടുത്ത ദിവസം ഉണ്ടോ നമ്മൾക്ക് അവിടെയുള്ള പയ്യൻ്റെ വീട്ടിലുള്ള റിസപ്ഷനും നമുക്കിനി അടുത്ത ദിവസമാണ്. അപ്പോൾ അത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഈ കല്യാണം ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങളുടെ മാമാടെ മോൻ്റെയാണെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മാക്ക് 6 ആങ്ങളമാരാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും ഇളയ ആങ്ങളയുടെ മകൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ എല്ലാവരും ഉമ്മയുടെ വീട് അവിടെ അടുത്ത് തന്നെയുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു കിലോമീറ്ററിനുള്ളിലായിട്ടാണ് എൻ്റെ ഉമ്മയുടെ വീട്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നല്ലോ ഒരു പാടം ഇതൊക്കെ ദൂരെ നിന്ന് കാണിച്ചു തന്നല്ലോ. അതിൻ്റെ ഇതിലെയാണ് ഞങ്ങൾ അക്കരെ പോകുന്നത്, ഉമ്മയുടെ കൂടെ വീട്ടിൽ പോകുന്നതൊക്കെ എന്ന് പറഞ്ഞ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെയായിരുന്നു മാമാടെ വീട്, തറവാടൊക്കെ അവിടെയായിരുന്നു കേട്ടോ. ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെയാണ് മാമാടെ മകൻ താമസിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ വീട് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇനി അടുത്ത ദിവസം ബാക്കി വിശേഷങ്ങളൊക്കെ റിസപ്ഷന് പോയിട്ട് അവിടെയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇതിൽ വിളിച്ചിട്ടുണ്ടായിരുന്നത് പെരിന്തൽമണ്ണയിലുള്ള ഇവിടെ എറണാകുളത്ത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളിപ്പോൾ ആ കല്യാണത്തിൻ്റെ നടുക്കുള്ള സമയമായിപ്പോയി വിളിച്ചപ്പോൾ. അപ്പോൾ ഈ സമയത്താണ് ജസ്റ്റ് ഒന്ന് ദിലുവിനെ പോയി കണ്ടത്. ഞങ്ങളുടെ വില്ലയിൽ വന്ന് ഞങ്ങളവിടെ ഒരുമിച്ച് കാണുകയും ഇതൊക്കെ ചെയ്തത്. ഇപ്പം ഞങ്ങളിതേ റിസപ്ഷന് പോയിക്കൊണ്ടിരിക്കുകയാണ് രാത്രിയിലെല്ലാവരും. അപ്പോൾ ഞാൻ ഇക്കാക്കയുടെ ഒപ്പമുണ്ടോ ഞങ്ങളെല്ലാവരും പോണത് ഇവിടെ വീട്ടിൽ നിന്ന് ബാക്കി വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ സിസ്റ്ററും അവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത്താമാരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ എത്താൻ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് അവരെല്ലാവരും പോകുന്നതെന്നാണ് പറഞ്ഞത്.
നല്ല രസമല്ലേ ഷോപ്പ്?
അപ്പം ഞങ്ങളും മഗ്‌രിബ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളും വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ.
അപ്പൊ ദേ ഞങ്ങളെല്ലാവരും കല്യാണത്തിന് പോയി. ഒരാളെ കൂടി കാണാനില്ലല്ലോ. ആ.
എടി എന്നൊക്കെയാണല്ലോ.
അങ്ങനെ ഞങ്ങൾ ആ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിയേക്കാണ്. അപ്പോൾ അത് അവിടെ നിന്ന് welcome ഡ്രിങ്കും ഇതൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. Welcome ഡ്രിങ്കും ഇവിടെ സ്റ്റാർട്ടറും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചതേ അകത്ത് ഇവിടെ എല്ലാവരും ഇപ്പോൾ വന്ന ഒരു സമയമുണ്ട്. കറക്റ്റ് ടൈമിൽ തന്നെയാണ് ഞങ്ങൾ എത്തിയത്. ഇതിപ്പോൾ പയ്യൻ്റെ വീട്ടുകാരും ഇതൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പയ്യൻ്റെ ഉമ്മായും ഞാനുമായിട്ട് ഭയങ്കര കൂട്ടാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുകയും സംസാരിക്കുകയും ഇതൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യമേ തുടങ്ങി അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ കല്യാണത്തിന് മുൻപ് തുടങ്ങി ഇങ്ങനെ എപ്പോഴും അതിലെ വരെയും ഞങ്ങളൊക്കെ സംസാരിച്ചിരിക്കുകയും ഇതൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ.
അപ്പോഴത്തേക്കും വീട്ടിലുള്ള ഇത്തമാരും അവരൊക്കെ വന്നിട്ടാ. അപ്പോൾ അവരെല്ലാവരും കൂടി അപ്പോൾ ഇനി നമുക്കിനി ഫുഡ് കഴിക്കാൻ പോകാമെന്ന് കരുതി അങ്ങോട്ട് പോയിട്ടാ. അവിടെ ബൊഫെ ആയിരുന്നു. അവിടെയാണെങ്കിൽ ഭയങ്കര തിരക്കും കാര്യങ്ങളായിരുന്നു. എന്നാലും എവിടേക്കോ ഇരുന്ന് ഒരേ കസേരയൊക്കെ കിട്ടി അവിടെ ഇരുന്നൊക്കെ കഴിച്ചിട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങളതേ ഇവിടെ വന്നു. ഇനിയിപ്പോൾ ഫോട്ടോ സെക്ഷനും ഇതൊക്കെയാണ്. ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ സമയം കുറേ വൈകിട്ടുണ്ട്. കുറച്ച് സമയം കൂടി ഇവിടെ ഇരുന്ന് എല്ലാവരുടെയും ഫോട്ടോ സെക്ഷനും എല്ലാം ഇത് കണ്ടിട്ട് നമുക്കിനി പോകാമെന്ന് കരുതി.
ഐസ്ക്രീം മാത്രം എന്തേടി ഫാത്തിമ?
ഞാൻ
ഒളിപ്പിച്ചു ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കുന്നു.
ഞാനവിടെ കളഞ്ഞിട്ടുള്ളൂ.
ഐസ്ക്രീം കഴിച്ചാ?
അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം. Okay, bye, thank you.